ആമേനിലെ കുമരങ്കരി പോലെ, കുഞ്ഞിരാമായണത്തിലെ ദേശം പോലെ, കെ.ജി. ജോർജിൻ്റെ പഞ്ചവടി പാലം പോലെ സങ്കല്പമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തരംതിരിക്കാനാവാത്ത വിധം കഥകളും മിത്തുകഥകളും കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളുമായി ഇഴപിരിഞ്ഞു കിടക്കുന്ന ഒരു നാട് പെരുമാനി. അവിടെ ഏതൊരുത്തൻ്റെയും പ്രശ്നങ്ങളിൽ കയറി ഇടപെടുന്ന, പറഞ്ഞു വലുതാക്കുന്ന, വലിയ കലഹങ്ങളിലേക്ക് നയിക്കുന്ന കാരിക്കേച്ചർ പോലുള്ള കഥാപാത്രങ്ങൾ. മനുഷ്യരുടെ മുഴുവൻ വൾണറബിലിറ്റിയും ആ കഥാപാത്രങ്ങളിൽ മുഴച്ചു നിൽക്കുന്നത് നമുക്ക് കാണാനാകും. പെരുമാനിപ്പുഴയ്ക്കിപ്പുറം പുതിയൊരു ലോകമാണ്. അവിടുത്തെ നിറങ്ങളും വസ്ത്രങ്ങളും വീടുകളും വാഹനങ്ങളും പെരുമാനിക്ക് മാത്രമുള്ള പ്രത്യേകതകളാണ്. മാജിക്കൽ റിയലിസത്തിൻ്റെ പുതിയൊരേട് മലബാറി ഭാഷയിൽ ചാലിച്ച് നല്ല ഒന്നാന്തരം നെയ്ച്ചോറ് പോലെ വിളമ്പി വച്ചിരിക്കുകയാണ് സംവിധായകൻ മജു. നാസർ ഫാത്തിമയെ കെട്ടില്ല കട്ടായം എന്നൊരു നോട്ടീസ് നാട്ടുമ്പുറത്തെ നോട്ടീസ് ബോർഡിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതോടെ തുടങ്ങുന്ന വിവാദങ്ങളും തമാശകളും കൂട്ടയോട്ടങ്ങളും മണ്ടത്തരങ്ങളുമൊക്കെയായി സിനിമ രസം പിടിച്ചു വരികയാണ്. ഇത്തരം കഥകളിലെല്ലാം മതവും ദൈവവും ദൈവസങ്കല്പങ്ങളുമെല്ലാം ഒഴിവാക്കാനാവാത്തതാണ്. ആമേനിലെ ഫാദർ വട്ടോളിയെപ്പോലെ വന്നു കയറുന്ന, ആരെന്ന് പിടിതരാത്ത, മിണ്ടാത്ത ഒരാൾ. അയാൾ വട്ടനോ അതോ ദിവ്യനോ? രണ്ട് ചേരിയായി അയാൾക്ക് ചുറ്റും കലഹിക്കുന്ന നാട്ടുകാർ. ഓരോ കഥാപാത്രങ്ങൾക്കും വ്യക്തമായ ആഴവും ഐഡന്റിറ്റിയും വ്യക്തമായി സംവിധായകൻ നൽകിയിട്ടുണ്ട്. അതൊരു ചായക്കടക്കാരനാണെങ്കിലും മുക്രിയാണെങ്കിലും ഇറച്ചിവെട്ടുകാരനാണെങ്കിലും കൂടെയുള്ള ചങ്ങാതികളാണെങ്കിലും വ്യക്തമായ കഥാപാത്രങ്ങളെ പ്രതിഫലിപ്പിക്കാനായി ആ കഥാപാത്രങ്ങൾക്കെല്ലാം കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉറപ്പിച്ചു വെച്ച നിക്കാഹ്, അതുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ, സംശയങ്ങൾ, പരദൂഷണങ്ങൾ, സദാചാരവാദങ്ങൾ, ഇങ്ങനെയായി കഥ കൊഴുത്ത് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ കഥാപാത്രങ്ങളും ഐഡന്റിറ്റി നഷ്ടപ്പെടാതെ തന്നെ കൃത്യമായി ഴോണറിനോട് ചേർന്ന് നിൽക്കുന്നുമുണ്ട്. ലുക്മാൻ്റെ അബിയും ദീപ തോമസിൻ്റെ ഫാത്തിമയും വിനയ് ഫോർട്ടിൻ്റെ നാസറും സണ്ണി വെയിൻ്റെ മുജീബുമെല്ലാം ഇത്തരത്തിൽ ഗംഭീരമായ കഥാപാത്രങ്ങളാണ്. മുഹ്സിൻ ബെരാരിയുടെ വ്യത്യസ്തമായ വരികളും ഗോപി സുന്ദറിൻ്റെ ചേർന്ന് പോകുന്ന പശ്ചാത്തലവും പെരുമാനിയെ മറ്റൊരു ഭൂമിയാക്കി പ്രതിഷ്ഠിക്കാനായി ഒത്തിരി സഹായിക്കുന്നുണ്ട്. പ്രാജിട പ്രോജിട പോലുള്ള വ്യത്യസ്തമായ ഗാനങ്ങളും ഇതിൻ്റെ അകമ്പടിയിൽ വന്നു ചേരുന്നുണ്ട്. തികച്ചും ഒരു നവീനമായ സിനിമാനുഭവം പെരുമാനിയിലൂടെ ജനങ്ങൾക്കും കാഴ്ചക്കാർക്കും കൊടുക്കാനായി ഇതിലൂടെ സാധിക്കുന്നുമുണ്ട്. പെരുമാനിയുടെ അനുഗ്രഹമായ മലമുകളിലെ തങ്ങൾ, തങ്ങളുടെ അവതാരമായി കണക്കാക്കപ്പെടുന്ന ഭായി ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇത്തരം കഥാപാത്രങ്ങളെല്ലാം. സ്ത്രീ സ്വാതന്ത്ര്യം, ടോക്സിക് റിലേഷൻ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള അനാവശ്യമായിട്ടുള്ള മനുഷ്യരുടെ കടന്നുകയറ്റം, ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും ആക്ഷേപഹാസ്യത്തിൽ ചാലിച്ച് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അത് മലയാളി സമൂഹത്തിന് നേരെ നീട്ടിപ്പിടിച്ച ഒരു കണ്ണാടിയായി മാറുകയുമാണ്. പെരുമാനിയുടെ സത്യമുള്ള മനുഷ്യരായി കഥ തീരുമ്പോൾ നമ്മളിൽ അവശേഷിക്കുന്നത് രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് ലുക്മാനും രണ്ട് സണ്ണി വെയിനും അവതരിപ്പിക്കുന്ന കഥാപാത്ര നിർമ്മിതി തന്നെയാണ് ഈ സിനിമയുടെ സംവിധായകൻ നമുക്കിട്ട് തന്നിട്ട് പോകുന്ന കഥയുടെ തിരിവട്ടം എന്നുള്ളത്.
കാസ്റ്റിങ്ങും പെർഫോമൻസും ഗംഭീരമാണെന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ളൊരു കഥ കണ്ടെടുക്കുകയും അത് വികസിപ്പിക്കുകയും പാളിപ്പോകാതെ കൈയടക്കത്തോടെ അത് നിർവഹിക്കുകയും ചെയ്തു എന്നതിൽ സംവിധായകൻ മജു വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന കാലത്തേക്കുള്ള പ്രതിഭയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ സിനിമയിലൂടെ സംവിധായകൻ മജുവിൻ്റേത്. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ കാണപ്പെടേണ്ട, അടയാളപ്പെടുത്തപ്പെടേണ്ട ഒരു സിനിമയാണ് പെരുമാനി എന്ന് പറയുന്നു. പെരുമാനിയെ കാണിക്കുന്ന തുടക്കത്തിലും മറ്റുമുള്ള VFX ഭാഗങ്ങളെല്ലാം വളരെ ഗംഭീരമായി സിനിമയോട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നതാണ്. പരീക്ഷണ ചിത്രങ്ങളുടെ ശ്രേണിയിൽ പുതിയൊരു ആഖ്യാനവുമായി വരുന്ന എന്ന സിനിമ എന്നത് മാത്രമല്ല, ഒരല്പം പാളിപ്പോയാൽ അറു ബോറായേക്കാവുന്ന ഒരു കഥാഘടനയെ കൈയടക്കത്തോടെ അവതരിപ്പിച്ച് വിജയിപ്പിച്ച് ഴോണർ പാളാതെ തന്നെ നമുക്ക് മുന്നിൽ എത്തിക്കുന്നതാണ് സിനിമയുടെ വിജയം. അതുകൊണ്ട് തന്നെ തികച്ചും നവ്യമായ ഒരു സിനിമ അനുഭവമായി കാണപ്പെടുകയും അടയാളപ്പെടുത്തപ്പെടുകയും ചെയ്യേണ്ട ഒരു സിനിമയായി പെരുമാനി നിങ്ങൾക്ക് മുന്നിൽ സജസ്റ്റ് ചെയ്യുന്നു.